ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ അഭിയുടെയും ജലജയുടെയും സകലമാന കള്ളത്തരങ്ങളും ആദർശ് പിടികൂടുകയും മുത്തശ്ശന്റെ മുമ്പിൽ വെച്ച് അവനെ വലിച്ചു കീറുകയും ചെയ്യുന്നൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ജലജയും അഭിയും ആരും കാണാതെ മാറി നിന്ന് സംസാരിക്കുന്നത് ആദർശ് കേൾക്കാൻ ഇടവരാണ്. അത് കേട്ട് സത്യമല്ല മനസ്സിലാക്കിയ ആദർശ് ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ട്. ഒട്ടും സമയം കളയാതെ സ്വാമിയാണെന്ന് പോലും ഓർക്കാതെ അഭിയെ വലിച്ചു പിടിച്ച് അവന്റെ കരണം അടിച്ചൊന്ന് പൊട്ടിക്കുന്നുണ്ട് ആദർശ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശ് ദേവയാനിയെ കാണാനായിട്ട് മുറിയിലോട്ട് പോവാണ്. ആ അമ്മ എന്നെ വിളിച്ചെന്ന് കേട്ടല്ലോ, എന്താ കാര്യം, എന്തെങ്കിലും വേണോന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, നീ ഇത്രയും നേരം എവിടെയായിരുന്നു ആദർശ എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ആദർശിന് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ മനസ്സിലേക്ക് അനാമിക വിഷം കുത്തി നിറച്ചെന്ന്. അത് പിന്നെ അമ്മേ, ഞാനൊരു ക്ലയന്റിനെ കാണാൻ വേണ്ടി പോയതായിരുന്നെന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് ഏത് ക്ലയന്റാണ് നിന്നെ കാണാൻ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് അമേരിക്കയിൽ നിന്ന് വന്ന ഒരു പാർട്ടിയാണ്, എന്താ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, കുറെ സമയമായി നിന്നെ ഇവിടെ കാണാനില്ലായിരുന്നല്ലോ, നീ എങ്ങാനും ആ നയനെ കാണാൻ വേണ്ടി പോയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ എങ്ങനെയാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുക? നീ ഏത് സമയവും അവളെ കാണാൻ പോകുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വിട്ടു, നീ അവളുടെ വീട്ടുകാർക്ക് വാടകയ്ക്കൊരു വീട് എടുത്തു കൊടുത്തു എന്നൊക്കെയാണല്ലോ ഞാൻ അറിഞ്ഞത്. അത് പിന്നെ അമ്മേ, അവർ നിൽക്കുന്ന വീട്ടിൽ വലിയ സൗകര്യമൊന്നും ഇല്ലെന്നാണ് അച്ഛൻ പറയുന്നത്. ഏതച്ഛനെന്ന് ചോദിക്കുമ്പോൾ നയനയുടെ അച്ഛനെന്ന് പറയണതും ഹോ, അയാളെ നീ ഇപ്പോൾ അച്ഛനെന്നൊക്കെയാണോ വിളിക്കുന്നത്, അത്രയ്ക്ക് അങ്ങോട്ട് ബഹുമാനമൊന്നും കൊടുക്കണ്ട. കുറച്ച് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിരുന്നതിന്റെ മാറ്റമൊക്കെ കാണാനുണ്ട്, അവർ നിന്നെ മൊത്തമായിട്ട് അങ്ങ് മാറ്റിയെടുത്തിരിക്കുകയാണോ എന്ന എൻ്റെ സംശയം എന്നൊക്കെ പറയുമ്പോൾ അമ്മേ, അതൊരു വാടക വീടല്ലേ, അതിനെ ചൊല്ലി എന്തിനാ അമ്മയും ഞാനും വെറുതെ വഴക്കടിക്കുന്നത്? ഹാ, നീ വല്ലാണ്ട് എങ്ങ് ഉരുണ്ട് കളിക്കേണ്ട ആദർശേ, ചുരുങ്ങിയത് കുറച്ചൊന്നുമല്ല ആ വീടിന്റെ വാടക വരിക. ആ വീട് അത്രയ്ക്ക് അങ്ങോട്ട് ചെറുതൊന്നുമല്ലെന്നാ ഞാൻ അറിഞ്ഞത്. മാത്രമല്ല ആ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നും ഞാൻ അറിഞ്ഞു. പിന്നെ അമ്മേ, എല്ലാവരും സൗകര്യങ്ങളുള്ള വീട് നോക്കിയല്ലേ എടുക്കൂ, അവർക്കതിന് അത്രയും സൗകര്യങ്ങളുള്ള വീടൊക്കെ നോക്കിയെടുക്കാനുള്ള പ്രാപ്തിയുണ്ടോ? അതോ ഇനി നീയാണോ അവരുടെ വീടിന്റെ വാടക കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ അമ്മേ, അമ്മ ഇപ്പൊ ഇത് ചോദിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അതാണെങ്കിൽ എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്കവിടെ ജോലി ഉണ്ടെന്നൊക്കെ പറയുമ്പോ അത് പറയാനൊന്നുമല്ല ഞാൻ നിന്നെ വിളിപ്പിച്ചത്. നീ ഇങ്ങനെ നയനെ കാണാൻ വേണ്ടി ഇടക്കിടക്ക് അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയുമ്പോ അതിന് ആരാ അമ്മ ഇടക്കിടക്ക് നയനെ കാണാൻ വേണ്ടി പോയി? പിന്നെ അമ്മ ഒരു കാര്യം ഓർക്കണം, അവൾ എന്റെ ഭാര്യയാണ്, അവൾക്കൊരു ആവശ്യം വരുമ്പോൾ ഞാനല്ലേ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ അവൾ എങ്ങനെയാണ് ഈ വീടിന്റെ പടി കയറി വന്നതെന്ന് മോനെ മറന്നിട്ടില്ലല്ലോ, അത് ഇടയ്ക്കൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. അതൊക്കെ ശരിയായിരിക്കും അമ്മേ, പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് നയന ഈ ജീവിതം ദാനമായിട്ട് തന്നതാ. എന്താടാ നീ പറഞ്ഞത്? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കിപ്പോ അവളെ പുകഴ്ത്തി പറയാനേ നേരമുള്ളൂ. അവൾ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് നീ മറന്നാലും ഞാൻ ഒരിക്കലും മറക്കില്ല. മുഖം മറച്ച് ആളുകളെ പറ്റിച്ചാണ് അവൾ ഇവിടേക്ക് കയറി വന്നത്. അങ്ങനെ ഒരുത്തിയെയാണോ നീ വലിയ ഭാഗ്യവതിയായിട്ട് നിന്റെ ജീവിതത്തിൽ കണക്ക് കൂട്ടിയിരിക്കുന്നത്? ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഞാൻ കുറച്ച് ദിവസം കിടപ്പിലായപ്പോൾ അവര് നിന്റെ മനസ്സ് മൊത്തത്തിലങ്ങ് മാറ്റിയെടുത്തു. ഛേ, എന്തൊരു കഷ്ടമായത്. അമ്മ വെറുതെ ഈ കാര്യം തന്നെ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കേണ്ട.
എന്റെ മനസ്സിന് ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതങ്ങനെ ആർക്കും മാറ്റിയെടുക്കാനും പറ്റില്ല. അമ്മ ഇങ്ങനെ ഓരോന്ന് ഓർത്തുണ്ടാക്കി വെറുതെ പ്രഷർ കൂട്ടണ്ട, റെസ്റ്റ് എടുക്കെന്നൊക്കെ പറയുമ്പോ ആദർശേ പോവാൻ വരട്ടെ, നിൽക്ക്, നീ ഞാൻ പറഞ്ഞതങ്ങ് അനുസരിച്ചേച്ചാൽ മതി. അവളോട് കൂടുതൽ അടുപ്പമൊന്നും കാണിക്കാൻ നിൽക്കണ്ട. ശരി അമ്മേ. ആ നീ ഇപ്പൊ തലയാട്ടിയൊക്കെ പോവും. നീ എന്ത് ചെയ്താലും അതൊക്കെ ഞാൻ അറിയുമെന്നൊക്കെ പറയുന്ന ദേവയാനിയോട് അറിയാം അമ്മേ, ഞാൻ എവിടേക്ക് പോയാലും എവിടേക്ക് തിരിഞ്ഞാലും അത് അമ്മയുടെ കാതിലെത്തിച്ചു തരാൻ ഇവിടെ ആളുകളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട. നീ ഇപ്പൊ മാല ഇട്ടേക്കുവാ, മല ചവിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത് തന്നെ തെറ്റാണെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അതേസമയം തന്നെ ഇതെല്ലാം കേട്ടുകൊണ്ട് ജയൻ അവിടേക്ക് വരുന്നുണ്ട്. ജയൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി താൻ എന്ത് വിഡ്ഢിത്തരമായി ഈ പറയുന്നത്? മറ്റുള്ളവരുടെ വാക്ക് കേട്ട് താൻ എന്തിനാ നമ്മുടെ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നീ പറയുന്നതൊക്കെ ശരിവെക്കുകയാണെങ്കിൽ നിന്റെ അടുത്ത് പോലും നിൽക്കാൻ എനിക്കും പറ്റില്ലല്ലോ. ഞാൻ മാത്രമല്ലല്ലോ, ഇവിടെ മറ്റുള്ളവരുമൊക്കെ ഉണ്ടല്ലോ, അഭിയും അനിയുമൊക്കെ. അവരുടെയൊക്കെ ഭാര്യമാർ അവരുടെ കൂടെയല്ലേ ഉള്ളത്. പിന്നെന്തിനാ നീ നമ്മുടെ മരുമകളോട് മാത്രം ഈ വേർതിരിവ് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, ഓഹോ, അപ്പൊ ഞാൻ വിചാരിച്ചത് തന്നെയാണല്ലേ ശരി. എന്റെ മകന്റെ മനസ്സ് മാത്രമല്ല ഭർത്താവിന്റെ മനസ്സും അവർ മാറ്റിയെടുത്തിരിക്കുന്നു. എന്നാലേ നിങ്ങളൊരു കാര്യം കേട്ടോ, അവള് നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലത്തെ ഒരാളെ അല്ല, പഠിച്ച കള്ളിയാണ് അവള്. ഈ സമയം കൊണ്ട് അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ആർക്കറിയാമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പുച്ഛത്തോടെ പറയുമ്പോ, നീ കരുതുന്നത് പോലെയല്ല, എന്തായാലും നീ ചെയ്യുന്ന അത്രയൊന്നും എന്റെ മരുമകൾ ഒരിക്കലും ചെയ്യില്ല. ഇത്രയും അവശതയോടെ കിടന്നിട്ടും നീ ഇങ്ങനെ നയന മോളെ കുറ്റപ്പെടുത്താതെ വല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ നോക്ക് ദേവയാനി. ആദർശേ മോൻ പൊക്കോ, നിന്റെ അമ്മയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ജയൻ. പിന്നെ പുറത്തോട്ടിറങ്ങുന്ന ആദർശ് നേരെ കാണുന്നത് നവ്യായിരിക്കും. നവ്യ ആദർശിനെ കാണുന്നതും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ നയനെ കാണാൻ പോയിരുന്നോ? ആ, ഞാൻ നയനെ കണ്ടിട്ടാണ് വരുന്നത് നവ്യ എന്ന് പറയണതും അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ ആദർശേട്ടാ. ഏയ് ഇനി ഭയപ്പെടാനൊന്നുമില്ല, അവളുടെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയി വരുന്നെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത് ആദർശേട്ടാ. മനസ്സിനെ ഏതു നേരവും ഓരോന്ന് അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ കാര്യമോർത്ത് എനിക്ക് ആകെ കൂടെ ടെൻഷനായിരുന്നു ആദർശേട്ടാ എന്നൊക്കെ പറയുമ്പോ, നീ ഇങ്ങനെ വെറുതെ അവളുടെ കാര്യമോർത്ത് ടെൻഷൻ അടിക്കേണ്ട, അവൾക്കിപ്പോ ഒരു കുഴപ്പവുമില്ല. എന്റെ വയറ്റിലിപ്പോ ഒരു കുഞ്ഞുണ്ട്, മനസ്സ് നന്നായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് വെറുതെ ഓരോന്നാലോചിച്ച് ടെൻഷൻ അടിക്കരുത്. അഭിയുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ അതൊന്നും പറയാൻ മടി കാണിക്കരുത്. നയന എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കാൻ. ഇപ്പൊ അവൾ ഇവിടെ ഇല്ലല്ലോ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ച് വിളമ്പി തരാൻ. അല്ല, അപ്പച്ചൻ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ? ആ, അതൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. ഞാൻ പറഞ്ഞു ഭീഷണിപ്പെടുത്തുമ്പോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ച് തരും. എല്ലാം ശരിയായിക്കൊള്ളും നവ്യ. ആ പിന്നെ നവ്യ ഇനി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോവാനൊന്നും നിൽക്കേണ്ട. ചിലപ്പോൾ അഭി നവ്യയെ ഫോളോ ചെയ്തു വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വല്ലതും സംഭവിക്കാൻ ഇടയായാൽ അവൻ സത്യങ്ങളെല്ലാം അറിയും. അവനാണെങ്കിൽ അതെല്ലാം ഇവിടെ വന്ന് വിളമ്പുകയും ചെയ്യും. ആ പിന്നെ ആദർശേട്ടൻ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്.
ആദർശേട്ടനോട് ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്ത് കാര്യമാണ് നവ്യെന്ന് ചോദിക്കുന്നതും നമുക്ക് അവിടെ മാറി നിന്ന് സംസാരിച്ചാലോ ആദർശേട്ടാ എന്ന് പറയും. അങ്ങനെ നവ്യ ആദർശനോട് പറയാണ്, ആദർശേട്ടാ, അവൻ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ വ്രതമൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഞാൻ അതെന്റെ കണ്ണുകൊണ്ട് കണ്ടു അവൻ റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കുന്നത്. ഇത് കാണുന്ന ആദർശ്, ഛേ, ഇവൻ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇവൻ എന്താ നന്നാവാത്തത്, ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ദൈവത്തെ പോലും വഞ്ചിക്കാൻ മടിയില്ലാത്തവനാണെന്നൊക്കെ പറയുമ്പോ അത് മാത്രമല്ല ആദർശേട്ടാ, അവനിപ്പോ ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് കറങ്ങി നടക്കുന്നതും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവൻ ഇവിടെ ഒരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാതെയാണ് അവൻ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു അഭി. എന്നാൽ ഞാനത് അർഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ ഒരു കുറ്റബോധവുമില്ല ആദർശേട്ടാ. പക്ഷെ ആദർശേട്ടാ, ഞാനിപ്പോ അത് പറയാനല്ല ആദർശേട്ടനെ വിളിപ്പിച്ചത്. അമ്മയുടെ ഈ അവസ്ഥക്ക് കാരണം എല്ലാവരും കരുതുന്നത് പോലെ അഭിയും അവന്റെ അമ്മയുമല്ല. പക്ഷെ അവർക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാണെന്ന്. അതെനിക്കുറപ്പുണ്ട്. അവർ കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിച്ചതാ, അതെനിക്കുറപ്പുണ്ട്. അഭിയും അവന്റെ അമ്മയും സംസാരിക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് കേട്ടതാ. എനിക്കുറപ്പുണ്ട് ഇതിന്റെ പിന്നിൽ അനാമികയും അവളുടെ അമ്മ രേവതിയുമാണ്. അവർ ചെയ്തത് തന്നെയായിരിക്കും ഇത്. പക്ഷെ അവരുടെ ലക്ഷ്യം ഞാനും എന്റെ കുഞ്ഞുമായിരുന്നു എന്ന് മാത്രം. അതെനിക്ക് 101% ഉറപ്പുണ്ട്. അത് മാത്രമല്ല, അവരെ അഭിയും അഭിയുടെ അമ്മയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മയും മകനും ഒളിച്ചും പാത്തും പലപ്പോഴായിട്ട് സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ അവർക്കറിയാമെന്ന്. അപ്പൊ ഞാൻ ഒളിഞ്ഞു കേട്ടതാണ് ചിലതൊക്കെ. മാത്രമല്ല ആദർശേട്ട, അനാമികയും അവളുടെ അമ്മയെയും സംശയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ന് എല്ലാവരും കൂടി അമ്പലത്തിൽ മാലയിടാൻ പോയ സമയം നയന പാൽ പായസം ഉണ്ടാക്കിയിരുന്നല്ലോ. ആ പായസത്തിൽ അമ്മയും മകളും കൂടി എന്തോ കലർത്തുന്നത് ഞാൻ കണ്ടതാ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് അവരുടെ പണിയാണെന്ന്. പാൽ പായസത്തിൽ അവരെന്തോ കലർത്തുന്നതിന് മുമ്പ് തന്നെ അവർ അവർക്കായിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ കണ്ടത് കൊണ്ട് മാത്രമാണ് അവരുടെ ശ്രമം പാളിപ്പോയത്. അതുകൊണ്ടെന്താ, അത് അവർക്ക് തന്നെ കുടിക്കേണ്ടി വന്നു. അവസാനം അവർക്ക് തന്നെ അത് പണി കിട്ടിയെന്നൊക്കെ പറയുമ്പോ നവ്യ, നീ എന്തൊക്കെയായി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. അതെ ആദർശേട്ടാ, ആദർശേട്ടന് എന്നെ വിശ്വാസമില്ലെങ്കിൽ നയനയോട് ചോദിച്ചു നോക്കേ, അവൾക്കറിയാം ഇതൊക്കെ. എന്നിട്ട് നിങ്ങളെന്താ ഇതിവിടെ ആരോടും പറയാതിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. അത് പിന്നെ ഞാനോ നയനയോ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ ആദർശേട്ടാ? പലതവണ ഞാൻ പറഞ്ഞു നോക്കിയതാ, പക്ഷെ അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. അഭിയോടും അവന്റെ അമ്മയോടുമൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ആദർശേട്ടൻ അഭിയെയും എന്റെ അമ്മായിയമ്മയെയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവർ മറ്റുള്ളവരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത കൂട്ടത്തിലാ. ശരി ആദർശേട്ടാന്ന് പറഞ്ഞ് നവ്യ അവിടുന്ന് അങ്ങ് പോവുകയാണ്. നവ്യ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് തോന്നുന്ന ആദർശ് അഭിയെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പിന്നീട് അങ്ങനെ കാണിക്കുന്നത് രാത്രിയാണ്. രാത്രി ഭക്ഷണമെല്ലാം വിളമ്പി വെച്ച് എല്ലാവരും അത് കഴിക്കാനായിട്ട് ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് അഭിയും ജലജയും ഇരുന്നിടത്ത് ഇരിപ്പുറക്കാതെ അങ്ങനെ പരുങ്ങി കളിക്കുകയായിരിക്കും. എന്നാൽ ഇതെല്ലാം ആദർശ് ശ്രദ്ധിക്കുന്നുണ്ടാവും. ജലജ പതിയെ അവിടെ നിന്ന് എണീറ്റ് അഭിയെ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി തന്റെ അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ജലജയ്ക്ക് പിന്നാലെ അഭിയും എണീറ്റ് പോകുന്നത് കാണുന്ന ആദർശിന് എന്തൊക്കെയോ മനസ്സിലാകുന്നുണ്ട്. ആദർശ് മുത്തശ്ശനോടായിട്ട്, മുത്തശ്ശ ഞാനിപ്പോ വരാം, അത്യാവശ്യമായിട്ട് ഒരു മെയിൽ അയക്കാനുണ്ടായിരുന്നു, ഞാനത് മറന്നു, ഞാനത് അയച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ പിന്നാലെ പോവുകയാണ് ആദർശവും. ജലജയും അഭിയും നേരെ പോകുന്നത് പുറത്തോട്ടായിരിക്കും. കാരണം അവരുടെ സംസാരം ആരും കേൾക്കരുതല്ലോ.
എന്നാൽ അഭിയെ പിന്തുടർന്ന് വന്ന ആദർശ് അവരുടെ സംസാരം കേൾക്കാനായിട്ട് അവർ കാണാതെ അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. അഭി ജലജയോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ വാക്ക് തെറ്റിച്ചല്ലേ, ഞാൻ നിന്നോട് ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞതല്ലായിരുന്നോ? എന്നിട്ട് നല്ലോണം വെട്ടി വിഴുങ്ങി കഴിച്ചിട്ട് വരുവാണല്ലേ നീ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ അമ്മേ, എനിക്ക് വിശന്നാൽ പിന്നെ കണ്ണ് കാണില്ലെന്ന് അമ്മക്കറിയാലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്നൊക്കെ പറയുകയാണ് അഭി. എടാ നിനക്ക് ദൈവത്തിലും വിശ്വാസമില്ലടാ വിവരദോഷി. അമ്മേ എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല അമ്മേ, എന്നെ കൊണ്ട് പറ്റണ്ടേ? ഹാ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെയല്ലേ നിന്നെ വളർത്തി വഷളാക്കിയത്. ഇത് കേൾക്കുന്ന ആദർശ് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഓഹോ അപ്പൊ നവ്യ പറഞ്ഞതെല്ലാം ശരിയാണ്, ഇവന് വ്രതമൊന്നും എടുക്കുന്നില്ല, ഡെയിലി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് മറ്റുള്ളവരെ പറ്റിക്കാണ്. ജലജ വീണ്ടും പറയാണ്, ഹാ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂടെ? കുറച്ച് ദിവസമായിട്ട് പുറത്തു നിന്നുള്ള ഫുഡൊന്നും കഴിക്കാഞ്ഞിട്ട് എന്റെ വയറ്റിന് ഒരു സുഖവുമില്ല, നിനക്ക് പോകുമ്പോൾ എന്നെയും കൂടി വിളിച്ചൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ അമ്മയെ വിളിച്ചാൽ ആ നവ്യ എവിടേക്കാണ് എന്താണെന്നൊക്കെ ചോദിച്ച് പിന്നാലെ വരും. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും പൊതിഞ്ഞു കൊണ്ടുവന്ന് എന്റെ മുറിയിലേക്ക് കൊണ്ടുവന്ന് തന്നൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ജലജ. അമ്മേ അമ്മ വിഷമിക്കാതിരിക്കെ, ഞാൻ അമ്മയ്ക്ക് നാളെ എന്തെങ്കിലും ചെയ്തു തരാമെന്നൊക്കെ പറയുമ്പോ ചെയ്തു തരണം, ചെയ്തു തന്നില്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമെന്നൊക്കെ പറയുമ്പോ ശരിയാക്കാം അമ്മേ, അമ്മയൊന്ന് അടങ്ങിയിരിക്കേ, അമ്മ ഇപ്പോ വാ, നമുക്കവിടെ ഉള്ളത് കഴിക്കാം, അല്ലെങ്കിൽ അതും കഴിയുമെന്നൊക്കെ പറഞ്ഞ് അഭി ജലജയും കൂട്ടി അവിടുന്ന് പോരാനൊരുങ്ങുമ്പോ ആദർശ് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഛേ ഈ അപ്പച്ചിയും ഇങ്ങനെയായി പോയല്ലോ, ഇവർക്കെങ്കിലും കുറച്ച് വിവരമുണ്ടാവുമെന്ന് കരുതി ഇവരെയൊന്നും വിശ്വസിക്കാൻ പോലും പറ്റില്ലെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് ആദർശ്. എന്ന് തന്നെ ജലജ വീണ്ടും പറയാണ്, എടാ പോവാൻ വരട്ടെ, ആ അനാമികയും അവളുടെ അമ്മയും കൂടി അടുത്ത പ്ലാൻ ഒപ്പിക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ശരിയാണോ അമ്മേ? അല്ല അത് വല്ലതും നടക്കുവോ? എന്താ അവരുടെ പ്ലാന്? അമ്മ വല്ലതും കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ എടാ പയ്യെ സംസാരിക്കേ, ഞാൻ അവരുടെ പ്ലാൻ എന്താണെന്നൊന്നും കൃത്യമായിട്ട് കേട്ടിട്ടില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം അവർ ചെയ്തത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെയായി. എന്തായാലും അന്ന് അവർ നവ്യക്ക് വെച്ച പണി അത് ഏഴത്തേക്ക് കൊണ്ടു. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമ്മൾ ചെയ്യുന്ന പണിയൊക്കെ ഫ്ലോപ്പായിട്ട് പോകുന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആ രേവതിയും അനാമികയുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിതിലൊന്നും ഒരു റോളുമില്ല, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം, ഇതൊക്കെ അറിയുന്നു എന്ന് മാത്രം. ഏത് സമയവും നമ്മൾ അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, അപ്പൊ പിന്നെ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. അതെ അമ്മേ, അവരുടെ മേൽ എപ്പോഴും ഒരു കണ്ണുള്ളത് നല്ലതാ. അവളും അവളുടെ അമ്മയുമൊക്കെ നല്ല പഠിച്ച ഒന്നാം തരം കള്ളിയാണ്. പിന്നെ അമ്മേ എനിക്കൊരു സംശയമുണ്ട്, ആ അനാമിക ഇവിടെ ചെയ്യുന്നതൊക്കെ വെറും കള്ളത്തരമാണെന്ന്. ഏയ് അങ്ങനെ വരുവാടാന്ന് ചോദിക്കുമ്പോ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എന്തായാലും അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. നീ സംശയം പറഞ്ഞപ്പോൾ എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, ഇനി എന്തായാലും അവരെ നിരീക്ഷിച്ചേ പറ്റൂ എന്ന് പറയുകയാണ് ജലജ. ഇതൊക്കെ കേൾക്കുന്ന ആദർശിന് കാര്യമെല്ലാം മനസ്സിലാവുകയും നന്നായിട്ട് തന്നെ ദേഷ്യം വരികയും ചെയ്യുന്നുണ്ട്. അനാമികയും അവളുടെ അമ്മയുമാണ് ഇതിന്റെ എല്ലാം പിന്നിലെന്ന് മനസ്സിലാക്കിയ ആദർശ് പിന്നീടൊന്നും കേൾക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കുകയാണ്. ആദർശിനെ അവിടെ കാണുന്നതും അഭിയും ജലജയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ആദർശ് അവർക്കൊന്നിനും ടൈം കൊടുക്കാതെ നേരെ വന്ന് അഭിയുടെ കോളറിൽ കുത്തിപ്പിടിച്ച് അവന്റെ കരണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അയ്യോ ആദർശേ നീ എന്തിനാടാ എന്റെ മോനെ തല്ലിയത്?
അപ്പച്ചി, നിങ്ങൾ മിണ്ടരുത്. നിങ്ങളോട് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. നിങ്ങൾ ഇവിടെ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഇവനെ ഇത്രയും വഷളാക്കിയത്. അമ്മയ്ക്കും മോനും കയറി കിടക്കാൻ ഒരിടം തന്ന ആളുകളെയാണ് നിങ്ങൾ ഇത്രയും നല്ല രീതിയിൽ വഞ്ചിക്കുന്നത്. സ്വാമിയായിട്ടുള്ള ഇവൻ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നു, എന്നിട്ടത് അമ്മയ്ക്കും വേണമത്രേ. എടാ ഇങ്ങോട്ട് നോക്കടാ, ആരടാ എൻ്റെ അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണം? എനിക്ക് നിന്റെ നാവിൽ നിന്ന് ഇപ്പൊ അത് കേട്ടേ പറ്റൂ. ഞാനിവിടെ കേട്ടത് മാത്രം പോരാ, നിന്റെ നാവ് കൊണ്ട് അത് കേട്ടേ പറ്റൂ. ഇല്ലെങ്കിൽ പൊന്നുമോൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അയ്യോ ആദർശേട്ടാ, അത് പിന്നെ ഞങ്ങൾക്കറിയില്ല ആദർശേട്ടാ എന്ന് പറയുകയാണ് അഭി. അതേടാ, ഞങ്ങൾക്കൊന്നും അറിയില്ല ആദർശേ, എൻ്റെ മോനെ വിടെന്നും പറഞ്ഞുകൊണ്ട് ജലജ ആദർശിനെ തടയാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കെന്ന് പറഞ്ഞുകൊണ്ട് ജലജയെ തട്ടിയെറിയാണ് ആദർശ്. അയ്യോ ആദർശേട്ടാ, അമ്മ എന്ന് പറയുമ്പോ മിണ്ടാതിരിയടാ, മര്യാദക്ക് സത്യം പറഞ്ഞോ. കുറെയൊക്കെ ഞാൻ ഇവിടെ നിന്ന് കേട്ടു, മര്യാദക്കെന്ന് സത്യം പറഞ്ഞോണം. ആരാണ് അന്ന് പാലിൽ വിഷം കലർത്തി വെച്ചതെന്ന് അഭിയുടെ കുത്തിന് പിടിച്ച് ചോദിക്കുകയാണ് ആദർശ്. എന്നാൽ ഈ ശബ്ദം കേട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ആദർശിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ആ ഒരു സത്യം തുറന്നു പറയുകയാണ് അഭി. അനാമികയും രേവതിയുമാണ് പാലിൽ വിഷം ചേർത്തതെന്ന് അഭി തുറന്നു പറയുന്നത് കേൾക്കുമ്പോൾ അത് പ്രതീക്ഷിച്ചതാണെങ്കിലും ആദർശ് ആകെ നടുങ്ങുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും ഒക്കെ അഭിയുടെ വായിൽ നിന്ന് കേട്ട കാര്യം വിശ്വസിക്കാനാകാതെ ഇങ്ങനെ തറഞ്ഞു നിൽക്കുകയാണ്. അഭി പറഞ്ഞ് നാവെടുക്കുന്നതും ഒന്നുകൂടി അഭിയെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ആദർശേ. എന്നിട്ട് അന്നെന്താ സംഭവിച്ചത് വ്യക്തമായിട്ട് പറ, ഇവിടെ എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭിയോട് അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ തത്ത പറയിപ്പിക്കുന്നത് പോലെ പറയിപ്പിക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ അനാമികയും രേവതിയും കൂടി നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി പാലിൽ വിഷം ചേർക്കാൻ പ്ലാനിട്ടതും പാല് നവ്യക്ക് പകരം അമ്മായി കുടിച്ചത് കൊണ്ടാണ് അമ്മായിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നെല്ലാം അഭി അവിടെ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.